ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രൂപയാണെങ്കിൽ ഞാൻ അമ്പലത്തിലേക്ക് പോവുകയാണെന്ന് പറയുന്നു. ആ സമയത്ത് സരയുവാണെങ്കിൽ ഞാനും ആന്റിയുടെ കൂടെ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. രൂപ അപ്പോൾ പറയണം, മോൾക്ക് വയ്യാതിരിക്കുകയല്ലേ, അപ്പോൾ എന്തിനാണ് വരുന്നതെന്നൊക്കെ. ശാരി അപ്പോൾ പറയണം, അതൊന്നും പ്രശ്നമല്ല എന്ന്, ഞാൻ കൂടെ വരാമെന്ന് ശാരിയും പറയുന്നു. പെട്ടെന്നല്ലെങ്കിൽ വേണ്ട എന്ന് പറയാണ്. എന്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമല്ല ഇവിടെ നിർത്തിയിട്ട് പോകാനെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ ദേഷ്യപ്പെടുകയാണ്, നീ എല്ലാവരെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ശാരി അപ്പോൾ പറയാണ്, എന്റെ മനുമോനെ എനിക്ക് വിശ്വാസമാണ്, നിങ്ങളെ അത്രയ്ക്ക് വിശ്വാസമൊന്നുമല്ല എന്ന്. സരയും രൂപയും അമ്പലത്തിലേക്ക് പോകുന്നു. വഴിയിലാണെങ്കിൽ സേനൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സേനനാണെങ്കിൽ രൂപയുടെ കൂടെ സരയുവിനെ കാണുമ്പോൾ പിന്നെ വേറെ വഴിക്ക് പോവുകയാണ്. അതേസമയം കിരണും കല്യാണിയുമാണെങ്കിൽ സേനന്റെയും രൂപയുടെയും കാർ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. സേനൻ വേറെ വഴിക്ക് പോകുന്നത് കണ്ടിട്ട് കിരണും കല്യാണിയും വിചാരിക്കുന്നുണ്ട് നമ്മളുടെ കാറ് കണ്ടിട്ട് അച്ഛൻ മാറിപ്പോയതായിരിക്കുമെന്നൊക്കെ. എന്തായാലും അമ്മ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് ഫോളോ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ പുറകെ ഫോളോ ചെയ്യുകയാണ് രണ്ടുപേരും. സരയും രൂപയുമാണെങ്കിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു. അതേസമയം കിരണും കല്യാണിയുമാണെങ്കിൽ അമ്പലത്തിന്റെ വെളിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. രണ്ടുപേരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്പലത്തിൽ നിന്നും പ്രകാശൻ വരുന്നു. പ്രകാശനാണെങ്കിൽ പറയാണ്, രണ്ടുപേരകത്തേക്ക് പോയല്ലോ, അപ്പോഴേക്കും രണ്ടുപേർ കൂടി വന്നോ എന്ന്. കിരണും കല്യാണി അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ അച്ഛനും അമ്മയും തന്നെയായിരിക്കും അകത്തുള്ളതെന്നൊക്കെ. പ്രകാശൻ അപ്പോൾ ചോദിക്കാണ്, രണ്ടുപേരും കൂടെ എന്ത് രഹസ്യമാണ് പറയുന്നതെന്ന്. കിരൺ അപ്പോൾ പറയാണ്, എന്റെ ഭാര്യയോട് എനിക്ക് എന്ത് രഹസ്യം വേണേലും പറയാമെന്ന്. പ്രകാശൻ പറയാണ്, എന്റെ മകന് നല്ലൊരു ഭാര്യയെ കിട്ടി, ഞങ്ങൾക്കാണെങ്കിൽ നല്ല മരുമകളെയാണ് കിട്ടിയത്, ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ നല്ല സന്തോഷത്തിലാണെന്നൊക്കെ പറയുന്നു. കല്യാണി കാരണം കിരണിന്റെ ജീവിതം നശിച്ചു പോകുമെന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ കിരണും കല്യാണിയും പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതമാണ് നശിച്ചു പോകാൻ പോകുന്നതെന്നൊക്കെ. പ്രകാശനാണെങ്കിൽ കുറെ കുറ്റപ്പെടുത്തലുകൾക്ക് ശേഷം അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം കിരണും കല്യാണിയുമാണെങ്കിൽ അമ്പലത്തിനകത്തേക്ക് പോവുകയാണ്. രണ്ടുപേരും അകത്തേക്ക് ചെല്ലുമ്പോൾ അമ്മയും സരയുനെയുമാണ് കാണുന്നത്. രണ്ടുപേരും നിരാശയിലാകുന്നു. കിരണും കല്യാണിയും പറയാണ്, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അച്ഛനും അമ്മയും അല്ലല്ലോ എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഇവിടെ നിൽക്കണ്ട, നമ്മളെ കണ്ടാൽ സരയു പ്രശ്നമാക്കും, അതുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണിയും തിരിച്ചു പോകുന്നു. കാറിൽ വെച്ചാണെങ്കിൽ കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, ഇനിയും അച്ഛനാണെങ്കിൽ സരയുവിനെ കണ്ടതുകൊണ്ടാണോ തിരിച്ചു പോയിരിക്കുന്നതെന്ന്. കല്യാണിയും അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും സംശയമുണ്ടെന്നൊക്കെ. അപ്പോൾ രണ്ടുപേരും പറയാണ്, എന്തായാലും നമുക്ക് സത്യങ്ങൾ കണ്ടെത്തണമെന്ന്. രൂപയും സരയുമാണെങ്കിൽ അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങുന്നു. സരയു പറയുന്നുണ്ട്, കുറെ കാലത്തിന് ശേഷം ആന്റിയുടെ കൂടെ അമ്പലത്തിൽ വന്നതുകൊണ്ട് മനസ്സിനൊരു തണുപ്പുണ്ടെന്നൊക്കെ. സരയു അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എനിക്ക് തണുപ്പല്ല ചൂടാണെന്ന്. സരയുവാണെങ്കിൽ ആന്റിയുടെ ഒപ്പം ഐസ്ക്രീം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് പ്രകാശനാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് ചരടുമായിട്ട് വരികയാണ്. ചരട് ജപിച്ചതാണെന്നൊക്കെ പറയുന്നു. ഇത് കെട്ടിക്കഴിഞ്ഞാൽ ഇനി ഒരു പ്രേതശല്യവും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയാണ്. പ്രകാശൻ അമ്പലത്തിൽ വെച്ച് കണ്ടവരെ കുറിച്ചെല്ലാം പറയുകയാണ്. അമ്മൂമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അവരോടെല്ലാം നമ്മൾ നന്നായിട്ടാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നു. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരോടും പുകഴ്ത്തിയാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. മുത്തശ്ശി അപ്പോൾ പറയാണ്, നമ്മൾ പ്രേതാലയത്തിൽ കിടന്ന് കഷ്ടപ്പെടുക എന്നൊന്നും അവരറിയണ്ടെന്നൊക്കെ പറയുന്നു. വിക്രം അവിടേക്ക് വരുന്നുണ്ട്. വിക്രം ആണെങ്കിൽ പറയുന്നുണ്ട്, ഈ ചരട് ജപിച്ചിട്ടൊന്നും കാര്യമില്ല, ഈ പ്രേതമാണെങ്കിൽ അങ്ങനെയൊന്നും പോകത്തില്ല എന്ന് പറയുന്നു. പ്രകാശനും മുത്തശ്ശിയും അപ്പോൾ പറയണ, അങ്ങനെയെങ്കിൽ ഈ വീടൊന്ന് മാറാൻ ശ്രമിച്ചുകൂടെ എന്നൊക്കെ. വിക്രം അപ്പോൾ പറയണ, അത് ഞാൻ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്, ഞാൻ തീരുമാനിച്ചാലൊന്നും നടക്കത്തില്ല എന്ന് പറയാണ്. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, നീ ആണെങ്കിൽ നിന്റെ ഭാര്യയോടൊന്ന് പറഞ്ഞു നോക്കാനെന്ന്. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.